മുക്കം നഗരസഭയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നതായി പരാതി. നഗരസഭയിലെ പതിമൂന്നാം വാർഡിൽ മിനി എം സി എഫിന് സമീപം അലക്ഷ്യമായി മാലിന്യങ്ങൾ കൂട്ടിയിട്ട സ്ഥലത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുക്കം നഗരസഭയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നതായാണ് പരാതി ഉയരുന്നത്. റോഡരികിലും ജനവാസ മേഖലയിലും ഉൾപ്പെടെ മാലിന്യം അലക്ഷ്യമായി കൂട്ടിയിടുന്നത് പതിവാണ് എന്നാരോപിച്ച് നഗരസഭയിലെ പതിമൂന്നാം വാർഡിൽ സ്ഥാപിച്ച മിനി എം സി എഫിന് സമീപം അലക്ഷ്യമായി മാലിന്യങ്ങൾ കൂട്ടിയിട്ട സ്ഥലത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മുക്കം മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള മുക്കത്തുനിന്ന് മാമ്പറ്റയിലേക്ക് പോകുന്ന മിനി ബൈപ്പാസ് റോഡിനകത്താണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ റോഡ് സൈഡിൽ കൂട്ടിയിട്ടൊരു സാഹചര്യമല്ലേ. പതിമൂന്നാം വാർഡിലാണ്, പതിമൂന്നിന് പതിനഞ്ചൊക്കെ ബോർഡറിലാണ്. ഇവിടെ തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് വെക്കുന്ന അയ്യായിരം രൂപ വരെ ഫൈനാണ്. പക്ഷേ നോക്കി നിലത്ത് വരെ കാണാം പാമ്പേഴ്സ് ഉണ്ട്, പിന്നെ ബീറിൻ്റെ കുപ്പിയുണ്ട്. അങ്ങനെ പകർച്ചവ്യാധികൾ വലിയ രീതിയിൽ ഉണ്ടാവുന്നൊരു മഴക്കാലത്താണ് ഈ രീതിയിൽ വളരെ അലക്ഷ്യമായിട്ട് ഈ മാലിന്യങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ പകർച്ചവ്യാധിക്ക് സാഹചര്യം ഒരുക്കുന്ന പണിയെടുക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ഇത് കൃത്യമായി ഈ വേസ്റ്റ് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയി അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ലെറിൻ റാഹത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ജുനൈദ് പാണ്ടികശാല, നിയോജക മണ്ഡലം സെക്രട്ടറി മുൻദീർ ചേന്ദമംഗലൂർ, കെ കെ ഫായിസ്, അജ്നാസ് എന്നിവർ നേതൃത്വം നൽകി. അടിയന്തരമായി മാലിന്യങ്ങൾ ഇവിടെ നിന്നും മാറ്റിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Mukkam.